ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ് ഫുള്ള് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾ കുറേ കാലങ്ങളായി വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റിയും എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ അതുപോലത്തെ തന്നെ അടിപൊളി കളക്ഷനാണ് കേട്ടോ. പിന്നെ നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം, കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം, ഡിസൈനറായിട്ടുള്ള നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം, ഒക്കെ ഭംഗിയാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നത് മൾട്ടി കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ടോപ്പുകൾ അടിക്കാൻ ഇത്രയും ബെസ്റ്റ് ഡിസൈൻസ് വേറെ ഇല്ലാന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ല ഡിസൈൻസാണ് കേട്ടോ ഈ കാണുന്ന പോലെ തന്നെ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മെറൂണ്, ഇത് കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. അതുപോലെ തന്നെ വർദ്ധമാൻ ബ്രാൻഡിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽ, അതായത് പ്രോഷ്യൻ പ്രിൻറ്റും വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻറ്റ് ഇങ്ങനെയുള്ള മെറ്റീരിയൽസാണ് വരുന്നത്. ഇതെന്ന് പറയുമ്പം 275 പ്ലസ് GSM ആണ് കേട്ടോ. പ്ലസ് എന്നിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വൈറ്റ് ഗോൾഡൊക്കെ നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ 280, 85, 90 വരെ, 90 വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 207. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെ തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല കോട്ടനാണ്, അടിപൊളി പ്രിൻറ്റുകളാണ്. ഞാൻ അടുത്ത് വെച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് പ്രിൻറ്റ് ക്ലിയർ ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ. കുറേ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു കാരണമുണ്ട്. അത് കാരണം ചില ഡിസൈൻസ് നമുക്ക് രണ്ടിൽ കൂടുതൽ ബണ്ടിൽ കിട്ടിയിട്ടില്ല. നമ്മൾ കൂടുതൽ ഓർഡർ ബുക്കിംഗ് കൊടുത്തതാണെങ്കിൽ കൂടി നമുക്ക് അത്രയും കളക്ഷൻ എത്തിയപ്പോൾ അത്രയും കളക്ഷൻ ഇല്ല. ചില ഡിസൈൻസൊക്കെ രണ്ട് കെട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സെലക്ഷൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ അയ്യോ എനിക്കത് തന്നെ മതി എന്ന് പറഞ്ഞിരിക്കരുത്. ഇപ്പം നിങ്ങൾ വേറൊരു ഡിസൈൻ, ഇഷ്ടം പോലെ എല്ലാ ഡിസൈനും ഒന്നിനൊന്ന് മെച്ചാണ്. നിങ്ങൾക്ക് എടുത്തു എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾക്ക് സെയിലാവാതിരിക്കില്ല. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളും അനുസരിച്ച് ഒരാൾക്ക് പോലും അങ്ങനെ മെറ്റീരിയൽ ഇരുന്ന് പോകുമോ ബാക്കിയാവുമോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവർക്കും ഫുള്ള് സെയിലാവുന്നുണ്ട്, പെട്ടെന്ന് സെയിലാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മടിക്കേണ്ട കാര്യമില്ല. ഒരു ഡിസൈൻ കഴിഞ്ഞെങ്കിൽ പിന്നെ കളർ ചാർട്ടൊക്കെ ഏകദേശം ഒരേ കളർ ചാർട്ടാണ്. കളറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു കളറിൽ ഒരു ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഡിസൈനിൽ അതേ കളർ ഉണ്ടാകും. അപ്പം നിങ്ങൾ അങ്ങനെ മാറ്റി മാറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള നല്ല ഡിസൈൻസൊക്കെ നമ്മൾ മൂന്നും നാലും കെട്ടൊക്കെ നമുക്ക് കിട്ടുന്നതായിരുന്നു. ഇപ്രാവശ്യം ഇതിന് ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ടായിരിക്കാം നമ്മൾ ഓർഡർ കൊടുത്തിരുന്നെങ്കിലും നമുക്ക് രണ്ടിൽ കൂടുതൽ ബണ്ടിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ 10 കളറ് വരുന്ന ഒരു ബണ്ടിലിൽ വെറും മൂന്ന് പീസേ കാണുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യാദ്യം ഓർഡർ തരുന്നവർക്ക് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ആദ്യാദ്യം നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കുന്നത്. പേയ്മെൻറ്റും കൂടെ ചെയ്യാൻ ഞാൻ മുകളിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് ഗോൾഡ് പ്രിൻ്റ് ആണോ വൈറ്റ് ഗോൾഡ് ആണോ എന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവാണ്ടിരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. 153 ആണ് റേറ്റ് വരുന്നത്. GST ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതൊക്കെ 290 ഉണ്ട് വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ. പിന്നെ നമ്മൾ അത്രയും വെയിറ്റ് കാണിച്ചിട്ടില്ല, എല്ലാം ഏകദേശം ഒരു ആവറേജ് ലെവലിൽ 275 പ്ലസ് എന്ന് കാണിച്ചതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് എന്തായാലും നമുക്കത് കയ്യിലെടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. കാരണം ഇവിടെ നേരിട്ട് വന്ന് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരാണേലും ആദ്യം ഈ വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻ്റൊക്കെയാണ് സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പം അവർ ടച്ച് ചെയ്ത് പിന്നെ സെയിൽ ടച്ച് ചെയ്ത് ഫീൽ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ടിത് പർച്ചേസ് ചെയ്യാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കുറച്ച് കാലങ്ങളായി ഇതാണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസും മെറ്റീരിയൽസും. ഇതൊക്കെ വൈറ്റ് ഗോൾഡാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട് വൈറ്റ് ഗോൾഡിൽ 2 ഡിസൈനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിലും 10 കളറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു മിക്സ് ആൻഡ് മാച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മണിക്കൂറുകൾ കൊണ്ട് സെയിലായിപ്പോയി. ഉച്ച കഴിഞ്ഞ് ഓർഡർ തന്നവർക്കൊന്നും അത് കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യാദ്യം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം വീഡിയോ കാണാൻ താമസിച്ച് പോയി എന്ന് പറയാറുണ്ട്. നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, പെട്ടെന്ന് കാണാനും കഴിയുള്ളൂ. പിന്നെ വേറെന്താ പറയാനുള്ളത്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല തിരക്കാണ് അല്ലേ? നമുക്ക് നല്ല തിരക്കാണ് കേട്ടോ. അപ്പം റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആകുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഓൾറെഡി ടെൻഷൻ ഉണ്ടാവും, കാരണം ഞാൻ സെലക്ട് ചെയ്തത് തീർന്നു പോകുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ആദ്യാദ്യം മെസ്സേജ് അയച്ചവരുടെ ഒക്കെ റിപ്ലൈ കൊടുത്ത് അവരുടെ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ മെറ്റീരിയലിനെ കുറിച്ച് പറയുന്നില്ല, കാരണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു ഡിസൈൻ കഴിഞ്ഞ് ഒരൊറ്റ പീസിലിരിക്കുമായിരിക്കും. അത് നിങ്ങളെടുത്ത് വെച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാതിരുന്നാൽ അടുത്ത ഓർഡർ വരുന്ന ആൾക്കത് നമുക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ താമസിച്ചു കഴിഞ്ഞ് പേയ്മെൻറ്റ് താമസിച്ചു, നമ്മളിവിടുന്ന് റിപ്ലൈ തന്നു, ഉച്ച അല്ലെങ്കിൽ കുറേ നേരമായിട്ട് നമുക്ക് തിരിച്ച് റിപ്ലൈ കിട്ടിയില്ല, കൺഫർമേഷൻ വന്നില്ലെങ്കിൽ ആ മെറ്റീരിയൽ എടുത്ത് അടുത്ത ആൾക്ക് കൊടുക്കൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല തിരക്കായതുകൊണ്ടാണ് ചിലപ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത്. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടുപേരെ അറ്റൻഡ് ചെയ്യാം ഓൺലൈനിൽ തന്നെ, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, നല്ല സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈൻ, അതിൻ്റെ ഉള്ളിലൊരു കലങ്കാരി അല്ലെങ്കിൽ ഒരു വെറൈറ്റി പ്രിൻറ്റ്, മാംഗോ ഡിസൈൻ പോലെ ഒരു പ്രിൻ്റാണ്.
അപ്പം നമുക്കിതിൽ പ്രത്യേകം പറയാനുള്ളത് ബ്ലാക്ക് വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ബ്ലാക്ക് എന്നിട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് പോലെ തോന്നുന്നത് കോഫി ബ്രൗൺ ഉണ്ടാവും, നേവി ബ്ലൂ ഉണ്ടാവും, പിന്നെ ഡാർക്ക് ഗ്രീൻ ഉണ്ടാവും, മെറൂൺ ഉണ്ടാവും. ഇതിലിപ്പം നേവി ബ്ലൂ ഉണ്ട്, ലാസ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ ആണ് കേട്ടോ. ഇത്രയും കളറുകളാണ് ഇതിൽ. നല്ല ഗ്രീൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Pista green, olive green, bottle green, അങ്ങനെ പിന്നെ എന്താ പറയുക ഡാർക്ക് ഗ്രീന്, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പീക്കോക്ക് ഗ്രീന്, അടിപൊളി കളറുകളാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. അപ്പം നിങ്ങൾക്ക് ടോപ്പൊക്കെ അടിച്ച് സെയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് കൂടുതൽ കിട്ടും. മെറ്റീരിയൽസിലും നിങ്ങൾക്ക് 153 ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽസിൽ ചെറിയൊരു എമൗണ്ട് പ്രോഫിറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക സ്റ്റിച്ചിങ് ചാർജ് കൂട്ടാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നല്ല മെറ്റീരിയൽ ആകുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരോട് പറയാം, ഇത് കുറച്ച് വില കൂടിയ മെറ്റീരിയലാണ് എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. നോർമൽ മെറ്റീരിയലിനേക്കാളും കുറച്ചും കൂടെ ഒരു 10 രൂപ 20 രൂപയൊക്കെ കൂട്ടി നിങ്ങൾക്ക് വാങ്ങാം ധൈര്യമായിട്ട്. കാരണം അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ. അപ്പോൾ അവരെന്തായാലും നിങ്ങളുടെ കസ്റ്റമേഴ്സ് കണ്ടു കഴിഞ്ഞിട്ട് അത് അവരുടെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ 10 20 കൂട്ടി പറഞ്ഞാലും അവരത് എടുക്കാതെ പോവില്ല. അത് നമ്മളിങ്ങനെ ഞാനും ഇവിടെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ക്വാളിറ്റി ഉണ്ടോ നമ്മുടെ സാധനത്തിന് ഡിമാൻഡ് ഉണ്ടാവും. അത് പ്രത്യേകം ഓർക്കുക. ബിസിനസ്സിൽ അങ്ങനെയാണ്, ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിന് ഡിമാൻഡ് ഉണ്ടാവും. നമ്മൾ അത്രയ്ക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റേറ്റൊക്കെ കുറച്ചിട്ട് 153 തന്നെ നമുക്ക് സെയിം റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്കും അതേ റേറ്റിൽ തരുന്നു. വേണമെങ്കിൽ ഇത് GSM കൂടിയതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം, പക്ഷേ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾ ഞങ്ങൾക്കുള്ളത് കൊണ്ട് തിരിച്ചും നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ 320-ൻ്റെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 320-ൻ്റെ കളക്ഷനുണ്ട്. അതേപോലെ നമുക്ക് ഇന്തോനേഷ്യൻ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കുഞ്ഞ് ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് അടിക്കാനും അതേപോലെ ഡിസൈൻ ചെയ്ത് കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. രണ്ടും യോക്ക് പോർഷനിൽ ചെറിയ ഡിസൈനൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. ഇതും കൊണ്ട് നല്ല ഇത് നമുക്ക് കുർത്തിയൊക്കെ അടിച്ച് നിങ്ങൾക്ക് ഓൺലൈനൊക്കെ സെയിൽ ചെയ്യാം. ആരും നൈറ്റി മെറ്റീരിയലാണെന്നൊന്നും പറയില്ല. എന്തായാലും നിങ്ങളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അതേപോലെ പറഞ്ഞു വന്നത് പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നാളെ നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ. ഇന്ന് വൈകുന്നേരത്തേക്ക് എത്തും. നാളെ തീർച്ചയായിട്ടും റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഉണ്ടാവും. ഒരുപാട് പേര് ഇപ്പോഴും പഴയ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ട്. കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തു, നാളെ വീഡിയോ ഉണ്ടാകുമെന്നും പറഞ്ഞ്. അപ്പോൾ നാളെ കാത്തിരിക്കുക, റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ അജറക് ഡിസൈൻസ് കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഉണ്ടാകും കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, നേരത്തെ ഇടേണ്ടതായിരുന്നു, ഒരു ബെയിൽ നമുക്ക് മിസ്സായി പോയത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.